കൊല്ലം പത്തനാപുരത്ത് രാത്രി പട്രോളിങ്ങിനിടെ മദ്യപിച്ച് ലക്കുകെട്ട പോലീസിനെ കയ്യോടെ പിടികൂടി നാട്ടുകാർ. കൺട്രോൾ റൂമിന്റെ വാഹനത്തിലാണ് ഡ്രൈവറും ഗ്രേഡ് എസ് ഐയും മദ്യപിച്ച് നാട് ചുറ്റിയത്. തടയാൻ ശ്രമിച്ച നാട്ടുകാരെ ഇടിച്ചു തെറിപ്പിച്ച് വാഹനവുമായി കടന്നുപോകാനും ഇവർ ശ്രമിച്ചു. ഇതിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. റിപ്പോർട്ടർ വാർത്ത നൽകിയതിന് പിന്നാലെ വാഹനത്തിലുണ്ടായിരുന്ന രണ്ട് പോലീസുകാരെയും റൂറൽ എസ് പി അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു.
ലഹരി ഉപയോഗിക്കുന്നവരെ പിടികൂടാൻ പോലീസ് പരക്കം പായുമ്പോഴാണ് മദ്യലഹരിയിൽ പെട്രോളിങ്ങിനിറങ്ങിയ പോലീസുകാരെ ജനം കയ്യോടെ പൊക്കിയത്. ഇത് സേനയ്ക്ക് തന്നെ നാണക്കേടുണ്ടാക്കി. കഴിഞ്ഞ ദിവസം പത്തനാപുരത്താണ് കൺട്രോൾ റൂം വാഹനത്തിലെത്തിയ പോലീസ് മദ്യപിച്ച വാഹനത്തിലിരിക്കുന്നത് പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. Control room grade S I സുമേഷും C P O Mahesh എന്നിവരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. നാട്ടുകാർ തടയാൻ ശ്രമിച്ചതോടെ വാഹനം മുന്നോട്ടെടുത്ത് അപകടകരമായ രീതിയിൽ മുന്നോട്ട് കുതിച്ചു പാഞ്ഞു. മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തിയതിന് നടപടിക്ക് വിധേയനായ ഉദ്യോഗസ്ഥനാണ് വീണ്ടും ഇത് ആവർത്തിച്ചത്.
സാറ് നിർത്താൻ പറഞ്ഞില്ല സാറേ. സാറ് ചുമ്മാ. സാറേ, ആ സാറ് നല്ല വെള്ളം.
വാഹനത്തിനുള്ളിൽ നിന്ന് മദ്യക്കുപ്പികളും നാട്ടുകാർ കണ്ടെത്തി. സ്റ്റേഷൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സുമേഷ് മദ്യപിച്ച് ജോലിക്കെത്തിയതിന് നടപടി നേരിട്ടാണ് ട്രാഫിക്കിലെത്തിയത്. ഡ്യൂട്ടി സമയത്ത് ലഹരി ഉപയോഗിക്കുകയും അമിത വേഗത്തിൽ വാഹനം ഓടിക്കുകയും ചെയ്തത് ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നുണ്ട്. ദൃശ്യങ്ങൾ സഹിതം reporter TV വാർത്തയും നൽകി. ഇതോടെയാണ് Kollam rural S P Sabu Mathew ഇരുവരെയും സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറക്കിയത്. അടുത്ത ദിവസം സ്റ്റേഷനിലെത്തി മൊഴിയും നൽകണം. Reporter Kollam.